ഞാൻ വളരെ ചെറുപ്പത്തിൽ ചെണ്ട പഠിച്ചു തുടങ്ങിയ ആളാണ്.
ആ, ഓക്കെ.
ആസ് എ മ്യൂസീഷ്യൻ എന്ന് പറയുന്നത് അവിടെ നിന്ന് തൊട്ടേ നമ്മളെ കാര്യങ്ങൾ അങ്ങനെ തുടങ്ങി.
ഉം ഉം ഉം
പിന്നെ കമ്പോസിങ് എന്നൊക്കെയുള്ള ഒരു സ്റ്റേജിലേക്ക് എത്തുന്നത് എനിക്ക് തോന്നുന്നു ഞാനൊരു പത്ത് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ ഒക്കെയാണ് അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചു തുടങ്ങി ചെയ്യുന്നത്.
ഉം ഉം
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പണി അവസാനിപ്പിച്ച് തിരിച്ച് വേറെ വല്ലയിടെങ്കിലും പോയാലോ എന്ന് ആലോചിക്കുന്നൊരു ഘട്ടമായിരുന്നു എൻ്റെ ലൈഫിൽ.
ഉം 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 ഉം
രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഞാൻ Molly Aunty Rocks എന്ന് പറഞ്ഞ സിനിമ ചെയ്തതിന് ശേഷം ഞാൻ ചെയ്ത സിനിമകളും പാട്ടുകളൊന്നും അങ്ങനെ വലിയ കാര്യമായിട്ട് വർക്കാവണില്ല, ഒരു ശരിയാവണില്ല.
ഉം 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 ഉം
നമുക്ക് പ്രിയപ്പെട്ടതിനെയൊക്കെ നമ്മൾ ഓർക്കും.
ഉം
അപ്പോൾ ആ പ്രിയപ്പെട്ടത് എന്താന്നുള്ളതാണ്. ഇപ്പോൾ എൻ്റെ അച്ഛൻ്റെ തലമുറയ്ക്ക് പ്രിയപ്പെട്ടതല്ല എനിക്ക്, അതല്ല അടുത്ത തലമുറയ്ക്ക്.
ഉം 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 ഉം
അതിന് നമ്മൾ വാശി പിടിക്കൊന്നും വേണ്ട. ഇത് ഇതൊക്കെ പ്രിയപ്പെട്ടതാവണം നിർബന്ധമൊന്നുമില്ലല്ലോ.
ഉം ഉം. അതെ.
അന്ന് പൊടിമീശ ഇറങ്ങുമ്പോൾ ആ പാട്ടിനകത്ത് അതിൽ കൂടിയാണ് ആദ്യം പ്രയാഗ മാർട്ടിൻ എന്ന നടി വരുന്നത്.
ഉം ഉം. അതെ അതെ അതെ
അപ്പോൾ ആ ഒരു താരവും ഇല്ലാതെ, താരപരിവേഷങ്ങളില്ലാതെ ആണ് ആ പാട്ട് ഹിറ്റാവുന്നത്.
അതെ.
മറ്റൊരു കഥയുടെ പുറകെ പോവായിരുന്നു ഞങ്ങൾ.
ഉം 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 ഉം.
ആ സമയത്താണ് കോവിഡും പ്രശ്നങ്ങളൊക്കെ വരുന്നത്.
ആ, ഓ.
അപ്പോൾ ഇത്തരത്തിൽ ഉള്ള അവസ്ഥയിൽ നമുക്ക് എങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പറ്റുമോ എന്താന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ കയ്യിലുള്ളൊരു ത്രെഡ് ഞാൻ പറയുന്നത്.
ഉം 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 ഉം.
അങ്ങനെയാണ് കൃഷ്ണൻകുട്ടി പണി തുടങ്ങിയെന്ന് പറഞ്ഞ സിനിമയിലേക്ക് ഞാൻ എത്തുന്നത്. ഇപ്പോൾ ഒരു പാട്ടെന്ന് പറഞ്ഞാൽ തന്നെ ഒരാളല്ലല്ലോ അതിൻ്റെ പുറകെയുള്ളത്.
അതെ അതെ അതെ.
ഒരാൾ കമ്പോസ് ചെയ്തു, ഒരാൾ വരി എഴുതി, ഒരാൾ പാടി, ഒരുപാട് പേര് അതിന് ഇൻസ്ട്രുമെൻറ്റ്സ് വായിച്ചു. അത് കഴിഞ്ഞ് ഡയറക്ടർ അത് പോയി വിഷ്വലൈസ് ചെയ്യുന്ന നേരത്ത് അവിടെ നൂറായിരം ആൾക്കാർ വേറെ ഇടപെടുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് വരുന്നതാണ് ഒരു പാട്ടോ ഒരു സിനിമയോ. ഞാൻ പേഴ്സണലി വരികളുടെ വക്താവാണ്.
ഉം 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 ഉം. ഓക്കെ.
എനിക്ക് വരികൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പാട്ടുകളിൽ.
ഉം ഉം ഉം.
കാരണം ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത് ഒരു സോങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരികളെ എക്സ്പ്രസ് ചെയ്യാനാണ് അതിൻ്റെ സംഗീതം, അല്ലാതെ സംഗീതത്തിനെ എക്സ്പ്രസ് ചെയ്യാനല്ല വരികളുള്ളത്.
അതെ.
Celluloid Film Magazine.
ഇന്ന് സെല്ലുലോയിഡിൽ അതിഥിയായി എത്തിയിട്ടുള്ളത് പ്രശസ്ത മ്യൂസിക് കമ്പോസറും സ്ക്രിപ്റ്റ് റൈറ്ററുമായ ആനന്ദ് മധുസൂദനാണ്. നമസ്കാരം സർ.
നമസ്കാരം.
ഇപ്പോൾ നിരവധി സിനിമകളിൽ സ്ക്രിപ്റ്റ് റൈറ്റിങ്ങും അതുപോലെ തന്നെ മ്യൂസീഷ്യനായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മ്യൂസീഷ്യൻ എന്ന ഇതിൽ ആ ഒരു തുടക്ക കാലഘട്ടം എങ്ങനെയായിരുന്നു?
മ്യൂസീഷ്യൻ ഞാൻ ബേസിക്കലി സൗണ്ട് എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചത്.
ഉം. ഉം.
അത് ചെന്നൈയിലായിരുന്നു പഠിച്ചിരുന്നത്.
ഓക്കെ.
പിന്നെ മ്യൂസീഷ്യൻഷിപ്പ് തുടങ്ങുക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഞാൻ വളരെ ചെറുപ്പത്തിൽ ചെണ്ട പഠിച്ചു തുടങ്ങിയ ആളാണ്.
ആ, ഓക്കെ.
അപ്പോൾ ആസ് എ മ്യൂസീഷ്യൻ എന്ന് പറയുന്നത് അവിടെ നിന്ന് തൊട്ടേ നമ്മളെ കാര്യങ്ങൾ അങ്ങനെ തുടങ്ങി.
ഉം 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 ഉം.
പിന്നെ കമ്പോസിങ് എന്നൊക്കെയുള്ള ഒരു സ്റ്റേജിലേക്ക് എത്തുന്നത് എനിക്ക് തോന്നുന്നു ഞാനൊരു പത്ത് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ ഒക്കെയാണ് അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചു തുടങ്ങി ചെയ്യുന്നത്.
ഉം ഉം.
അന്ന് തൊട്ടേ ചെയ്യും, ചെറിയൊരു കീബോർഡൊക്കെ വെച്ച് വർക്ക് ചെയ്യുമായിരുന്നു.
ഉം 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 ഉം.
പിന്നെ അത് കാലക്രമേണ അത് മാത്രമായി.
ഉം ഉം.
ഇത് പിന്നെ സിനിമയിലേക്കെന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ നമുക്ക് പാട്ട് എന്ന് പറഞ്ഞൊരു കാര്യം വന്നു കഴിഞ്ഞാൽ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിലൊക്കെ നമുക്കെല്ലാം സിനിമാ പാട്ടിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടും എനിക്ക് പാട്ടുകളെക്കാട്ടും ഉപരി ഫിലിം സ്കോറുകൾ, ബാക്ക്ഗ്രൗണ്ട് സ്കോറിലായിരുന്നു കൂടുതൽ താല്പര്യം ഉണ്ടായിരുന്നത്.
ഉം ഉം ഉം. ഓക്കെ. ഉം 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 ഉം.
അങ്ങനെയാണ് ഞാൻ പിന്നെ സൗണ്ട് എഞ്ചിനീയറിങ് പഠിച്ചതൊക്കെ അതിന് വേണ്ടിയിട്ടായിരുന്നു.
Okay okay
അപ്പം അങ്ങനെയാണ് വന്നത്. പിന്നെ കുറേ കാലം അഡ്വർടൈസ്മെൻറ്റ്സ് അത് ഇതെന്ന് പറഞ്ഞ് കുറച്ച് സ്ട്രഗ്ലിംഗ് പീരീഡ് ഏതൊരാളുടെയും കരിയറിലുണ്ടാവുന്ന പോലെ ഉണ്ടായിരുന്നു.
okay okay. ഉം ഉം.
ലേറ്റർ രഞ്ജിത് ശങ്കർ സാറിൻ്റെ Molly Aunty Rocks എന്ന് പറഞ്ഞ സിനിമ.
ഓക്കെ. ഉം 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 ഉം.
അതിനു മുമ്പ് ഒരു സിനിമയായിരുന്നു ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഉം ഉം ഉം.
അത് അൺഫോർച്ചുനേറ്റ്ലി നടന്നില്ല ആ സമയത്ത്.
ഉം ഉം
അത് കഴിഞ്ഞ് Molly Aunty Rocks എന്ന് പറഞ്ഞ സിനിമ വന്നപ്പോൾ സാർ എന്നെ തന്നെ വിളിച്ചു.
ഉം ഉം.
അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് സിനിമ ചെയ്യുന്നത്.
ആദ്യമായിട്ട് സിനിമയിലേക്ക് വരുന്നതല്ലേ. ആദ്യമായിട്ട് സ്ക്രിപ്റ്റ് റൈറ്റിങ്ങിലേക്ക് പ്രവേശിച്ച സിനിമയായിരുന്നു കൃഷ്ണൻകുട്ടി പണി തുടങ്ങി എന്നുള്ള സിനിമ. അതിൽ ഒരു ഹൊറർ കോമഡി ചിത്രം എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ സാനിയയുടെ ഒക്കെ പ്രകടനം വളരെ ആ- ആ പ്രേക്ഷകരെ ഏറ്റെടുത്തതായിരുന്നു.
ഉം.
അപ്പോൾ ആ ഒരു സിനിമയിലേക്ക് വരുന്നത് എങ്ങനെയായിരുന്നു?
അത് എനിക്ക് കഥ പറയാൻ പൊതുവേ ഇഷ്ടമാണ്.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഡയറക്ടർ എന്ന് പറയുന്നത് സൂരജേട്ടനാണ്. സൂരജേട്ടൻ എന്ന് പറയുന്നത് സൂരജ് ടോം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ആളാണ് മെഴുതിരി അത്താഴങ്ങൾ, Pa Va.
ആഹാ.
അതായത് എനിക്ക് എൻ്റെ കരിയറിലെ ഏറ്റവും ആദ്യത്തെ കരിയർ ബ്രേക്ക് കിട്ടുന്ന പാട്ട് എന്ന് പറയുന്നത് podi meesha mulakkana kaalam എന്ന് പറഞ്ഞ പാട്ടാണ്.
ആ. ഉം. അതെ അതെ അതെ.
ആ പാട്ടുള്ളത് Pa Va എന്ന് പറഞ്ഞ ചിത്രത്തിലാണ്. അതിൻ്റെ സംവിധായകനാണ് സൂരജേട്ടൻ.
ഓക്കെ.
അപ്പം ഞങ്ങൾ അതെ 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 അതെ.
മുരളി ഗോപി അനൂപ് മേനോനുള്ള മൂവി.
അപ്പോൾ ആ സിനിമ എന്നുള്ളതല്ല, അതിന് അപ്പുറം ഒരു പരസ്യചിത്രങ്ങൾ ചെയ്യുന്ന സമയം തൊട്ടേ സൂരജേട്ടനും ഞാനൊക്കെ തമ്മിൽ അടുത്ത് ഇടപഴകും.
ഓക്കെ.
അപ്പോൾ സ്ഥിരമായിട്ട് എനിക്ക് ഈ കഥയൊക്കെ തോന്നിക്കഴിഞ്ഞാൽ വെറുതെ ബ്ലാ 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 പറയുന്ന അരങ്ങുകളാണ് അതൊക്കെ.
ഓക്കെ.
അങ്ങനെ ഇരിക്കുമ്പോൾ മറ്റൊരു കഥയുടെ പുറകെ പോവായിരുന്നു ഞങ്ങൾ. ആ സമയത്താണ് കോവിഡും പ്രശ്നങ്ങളൊക്കെ വരണേ.
ആ ഓ.
അപ്പോൾ ഇത്തരത്തിൽ ഉള്ള അവസ്ഥയിൽ നമുക്ക് എങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പറ്റുമോ എന്താന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ കയ്യിലുള്ളൊരു ത്രെഡ് ഞാൻ പറയുന്നത്.
ഉം ഉം ഉം
അങ്ങനെയാണ് കൃഷ്ണൻകുട്ടി പണി തുടങ്ങിയെന്ന് പറഞ്ഞ സിനിമയിലേക്ക് ഞാൻ എത്തുന്നത്. എഴുതുക എന്ന് പറയുന്നത് എനിക്ക് ചെറിയ അതൊന്നും എന്താ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒന്നല്ല.
ഉം.
എൻ്റെ മനസ്സിൽ തോന്നുന്ന ചില കാര്യങ്ങൾ കുറിച്ചിടുന്നുള്ളതല്ലാതെ ഞാനങ്ങനെ കഥയെഴുത്തൊരു എന്താ പറയുക ഒരു പ്രൊഫഷണാക്കി എടുത്തിട്ടുണ്ടായിരുന്നില്ല.
ഉം. ഉം ഉം. ബേസിക്കലി മ്യൂസിക് തന്നെയാണല്ലേ?
അതെ അതെ അതെ. അപ്പോൾ ഇവരൊക്കെ കൂടി നമ്മളെ അത് ചെയ്യാൻ പറ്റും ചെയ്യ് എന്ന് പറഞ്ഞ് നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നതുകൊണ്ടും പുറകെ നിൽക്കുന്നതുകൊണ്ടൊക്കെയാണത് സാധിച്ചെടുക്കാൻ പറ്റിയത്.
ഉം ഉം. അതെ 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 അതെ. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ podi meesha mulakkana kaalam, ആ സോങ് എന്ന് പറയുന്നത് ഭയങ്കര വളരെ ആ ഒരു സമയത്ത് ഭയങ്കര ഹിറ്റായിരുന്നു.
ആ
അപ്പൊ ആ പാട്ട് എങ്ങനെയായിരുന്നു പിറന്നത്, എങ്ങനെയായിരുന്നു?
അതും ഈ പറഞ്ഞ മാതിരി എന്താ ചില നേരത്ത് ഞാനീ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പണി അവസാനിപ്പിച്ച് തിരിച്ച് വേറെ വല്ലയിടത്തെങ്കിലും പോയാലോ എന്ന് ആലോചിക്കുന്നൊരു ഘട്ടമായിരുന്നു എൻ്റെ ലൈഫിൽ.
ഉം. ഉം ഉം ഉം. ഉം ഉം ഉം.
അതായത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഞാൻ Molly Aunty Rocks എന്ന് പറഞ്ഞ സിനിമ ചെയ്തതിന് ശേഷം ഞാൻ ചെയ്ത സിനിമകളും പാട്ടുകളൊന്നും അങ്ങനെ വലിയ കാര്യമായിട്ട് വർക്കാവണില്ല, ഒരു ശരിയാവണില്ല എന്ന് തോന്നിയ സമയത്ത് രണ്ടായിരത്തി പതിനാറില് സൂരജേട്ടനും സൂരജേട്ടൻ തന്നെ ഇങ്ങനെ ഡയറക്റ്റ് ചെയ്യുന്ന മൂവി അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമയാണ്.
ഉം ഉം ഉം. ഉം ഉം ഉം. ഉം ഉം ഉം. ഉം. ഉം ഉം. ഓക്കെ.
അപ്പോൾ എന്നോട് പറഞ്ഞു പാട്ടില്ല, ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിക്കുന്നത്.
ഉം ഉം ഉം.
ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യാന്ന് പറഞ്ഞ് കഥ കേൾക്കണം. അപ്പോൾ കഥ കേൾക്കാൻ, അപ്പോൾ അവരുടെ കഥ പറയുന്ന രീതി ഭയങ്കര രസമായിരുന്നു.
ഉം.
അതായത് സ്ക്രിപ്റ്റ് തരുമ്പോൾ തന്നെ ഒരു സൈഡിൽ തിരക്കഥയുണ്ടാവും, മറ്റേ സൈഡിൽ എൻ്റെ സ്റ്റോറി ബോർഡ് വരച്ചിട്ടുണ്ടാവും.
ഉം. അതെ.
അപ്പോൾ നമ്മളൊരു അമർചിത്രകഥ വായിക്കണ മാതിരിയാണ് ആ കഥ വായിക്കാൻ പറ്റുന്നത്.
ഉം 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 ഉം.
അത് വായിച്ച ആവേശത്തിൽ ഞാൻ തിരിച്ചെൻ്റെ റൂമിൽ പോയി കഴിഞ്ഞപ്പോൾ
ഉം.
മലമൂട്ടിൽ നിന്നൊരു മാപ്പിള മാലാഖ പോലൊരു പെമ്പിള എന്ന് പറഞ്ഞ പഴയൊരു ഏഹ്, പാട്ടുണ്ട്.
ഉം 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 ഉം. ഉം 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 ഉം. ഉം ഉം. ഓക്കെ.
ഏഹ്, അതിൻ്റെയൊക്കെ റെഫറൻസുകൾ ഇങ്ങനെ അവിടെ പരാമർശിക്കപ്പെടുന്നുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പം ഞാനതൊക്കെ കേട്ടിട്ടാണ് വന്നത്.
ഉം.
അങ്ങനെ വീട്ടിൽ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ കമ്പോസ് ചെയ്തു. അപ്പോഴും പാട്ട് എനിക്കല്ല കേട്ടോ, പാട്ട് വേറെ ആരോ ആണ് ചെയ്യാതിരുന്നിരുന്നത്.
ആഹാ ഓക്കെ. ആഹാ ഹാ.
അപ്പം ഞാൻ ഏഹ്, വേറൊരു പരസ്യത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി സൂര്യചേട്ടൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു പാട്ട് ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്, കേട്ട് നോക്കൂ, എനിക്കറിയില്ല അത് വർക്കാവോ ഇഷ്ടപ്പെട്ടു എന്നില്ല അറിയില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം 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 ഉം.
കേട്ടറിഞ്ഞ പുള്ളി പറഞ്ഞു ഇത് നല്ലതാണ്, ഇത് നമുക്ക് എന്നാൽ പിന്നെ ആനന്ദ് തന്നെ പാട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. ആ ഒരു വിശ്വാസത്തിൻ്റെ മുകളിലാണ് ആ പാട്ട് സംഭവിച്ചത്.
ഓക്കെ.
അങ്ങനെയാണ് ആ പാട്ട് ഉണ്ടാവുന്നത്.
ആ, ഇപ്പൊ അടുത്തത് പിന്നെയും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ?
ആ ആ
അത് അതെങ്ങനെ തോന്നുന്നു ആ ഒരു?
അല്ല, അത് എ- എനിക്ക് തോന്നുന്നത് ആ സമയത്തൊക്കെ ഏഹ്, മലയാളത്തിൽ ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് അന്ന് ഇത്രയും യൂട്യൂബ് ട്രെൻഡിങ്ങോ ഇതൊന്നും നമ്മൾ നോക്കി വരുന്നൊരു സമയമല്ല.
ഉം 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 ഉം
അപ്പോൾ വൈറൽ ഹിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അന്ന് എഴുതിയിരുന്നത്. പിന്നീട് ഏഹ്, എനിക്ക് തോന്നുന്നു ചില പാട്ടുകളെ നമുക്ക് ഈ മലയാളികൾക്ക് എപ്പോഴും കൊണ്ട് നടക്കാൻ പറ്റുന്ന ചില പാട്ടുകളായി മാറുക എന്ന് പറയുന്നത് സംഭവിക്കുന്ന കാര്യം അതുകൊണ്ടായിരിക്കാം.
ഉം ഉം. അതെ. ഉം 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 ഉം.
പിന്നെ എ- എനിക്ക് തോന്നുന്നു ഈ ഈ പൊടിമീശ എന്ന് പറയുന്നത് ഒരു പ്രായമാണ്, അതൊരു വികാരമാണ്.
അതെ അതെ
ആ സമയത്തുണ്ടാവുന്ന പ്രണയവും കാര്യങ്ങളൊക്കെ എല്ലാവരിലും ഉണ്ടാവുന്നതാണ്.
അതെ അതെ അതെ.
അപ്പോൾ അത് റിഫ്ലക്റ്റ് ചെയ്യാൻ ചിലപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ അത് ഇനിയും തലമുറകൾ കഴിഞ്ഞാൽ ആ പാട്ട് നിൽക്കട്ടെ എന്നാണല്ലോ നമ്മളൊക്കെ എന്നെ പോലത്തെ ഒരാൾ ആഗ്രഹിക്കുക.
ആ ഹാ ഹാ. ഉം ഉം. അതെ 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 അതെ
അപ്പം അത് അത് സംഭവിക്കട്ടെ സംഭവിക്കട്ടെ എന്ന് തന്നെ ആഗ്രഹിക്കണേ, അത് സന്തോഷം.
അതെ അതെ. ഇപ്പൊ ഇപ്പൊ പലരും ഇപ്പൊ ഇപ്പോഴുള്ള ഒരു ജനറേഷനിലെ ആളുകൾ പറയും, ഇപ്പൊ പഴയ പാട്ടുകൾ ഇപ്പോഴും ഓർമ്മിച്ച് വെക്കുന്നുണ്ട്, ഇപ്പോഴത്തെ പാട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം കേൾക്കും, അത് കേട്ട് മറക്കും എന്നുള്ളൊരു ഒരു പ്രവണതയാണുള്ളത്.
ആ ഉം ഉം.
ആ ഒരു കാര്യത്തിനെ പറ്റി സാറിന് എന്താ പറയാനുള്ളത്?
ഇല്ല, ഏഹ്, അതായത് നമുക്ക് പ്രിയപ്പെട്ടതിനെയൊക്കെ നമ്മൾ ഓർക്കും.
ഉം
അപ്പോൾ ആ പ്രിയപ്പെട്ടത് എന്താന്നുള്ളതാണ്. ഇപ്പം എൻ്റെ അച്ഛൻ്റെ തലമുറയ്ക്ക് പ്രിയപ്പെട്ടതല്ല എനിക്ക്, അതല്ല അടുത്ത തലമുറയ്ക്ക്.
ഉം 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 ഉം
അതിന് നമ്മൾ വാശി പിടിക്കൊന്നും വേണ്ട, ഇത് ഇതൊക്കെ പ്രിയപ്പെട്ടതാവണം നിർബന്ധമൊന്നുമില്ലല്ലോ.
ഉം ഉം. അതെ അതെ.
അപ്പോൾ ആ പ്രിയപ്പെട്ടത് എന്ന് പറയുന്നത് വളരെ പേഴ്സണലാണ്. എനിക്ക് തോന്നുന്നു പാട്ടുകൾ എല്ലാ വ്യക്തികൾക്കും പേഴ്സണലാണ്.
ഓക്കെ. സത്യം.
നമ്മൾ കേട്ട് കഴിയുമ്പോൾ ഏഹ്, നമ്മളിരിക്കുന്ന മാനസികാവസ്ഥയ്ക്ക് അനുസരിച്ചാണ് പാട്ട്.
അതെ
അപ്പോൾ നമ്മളിരിക്കുന്ന അവസ്ഥയ്ക്ക് അനുസരിച്ച് കേൾക്കാനാണ് നമുക്കിഷ്ടം.
അതെ
അപ്പോൾ ചില വരികൾ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റായി മാറും.
അതെ
അത് ചിലപ്പോൾ നമ്മൾ ജീവിതകാലം മുഴുവൻ ആ വരി കൊണ്ട് നടക്കും.
അതെ
അപ്പോൾ അത് വളരെ വ്യക്തിപരമാണ്. ഏഹ് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല അത് ഇന്ന കാലം കഴിയുമ്പോൾ ഈ ഈ സമയത്തെ പാട്ടുകളൊന്നും സജീവമല്ല എന്നോ അല്ലെങ്കിൽ ഇനി ഓർക്കില്ല എന്നോ അങ്ങനെയൊന്നും തോന്നണില്ല. അത് ഏഹ് എൻ- എ- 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 ഞാൻ കമ്പ്യൂട്ടർ തൊടുന്നത് എൻ്റെ പ്ല പ്രീ ഡിഗ്രി കാലത്ത് അല്ലെങ്കിൽ പ്ലസ് ടു കാലത്താണ്.
അതെ.
അത് വിചാരിച്ചിട്ട് അടുത്ത തലമുറയോട് ഞാൻ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നതിനെ കുറിച്ച് പരാമർശിക്കുന്ന പോലെ ആയിരിക്കും.
ഉം ഉം ഉം. അതെ
അവർ ജനിച്ച ഉടനെ ഐഫോണും ഐപാഡുമായിട്ടാണ് വരുന്നത്.
അതെ അതെ അതെ
അപ്പോൾ അത് വ്യത്യാസമുണ്ട്.
അതെ അതെ അതെ. പക്ഷേ ഇപ്പോഴത്തെ പുതിയ തലമുറയിലെ സിനിമകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ബി ജി എം ആയാലും അത് ആ കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട് ഒരു മൂവിയിൽ.
ആ ആ
ഒരു മൂവിയുടെ വിജയത്തിനോ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ മു- ഒരു മ്യൂസിക് എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഘടകം തന്നെയാണ്.
അതെ അതെ അതെ.
അല്ല, അതിൻ്റെ ഒരു അഭിപ്രായം എന്താന്ന് പറയുന്നത്?
അല്ല, ഏഹ് എനിക്ക് തോന്നുന്നു സിനിമ മാറുന്ന ഒരു പ്രവണതയിൽ എപ്പോഴും ബാക്ക്ഗ്രൗണ്ട് സ്കോർ എപ്പോഴും നിലനിൽക്കും.
ഉം ഉം ഉം
അതില്ലാതെ പരീക്ഷിക്കുന്ന സിനിമകളുണ്ടായിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് സ്കോറേ ഇല്ലാതെ ചെയ്യുന്ന സിനിമകളുണ്ടായിട്ടുണ്ട്.
ഉം.
ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്ന് പറയുന്നത് എന്നും എനിക്ക് തോന്നുന്നു സിനിമ തുടങ്ങിയ കാലം തൊട്ടേ അതിലൊരു മുഖ്യ പ്രവർത്തനം ഉള്ളതാണ്. ഇപ്പോൾ ശബ്ദമില്ലാത്ത സിനിമകൾ നമ്മൾ വന്നു, അത് കഴിഞ്ഞ് ശബ്ദമുള്ള സിനിമകളിലേക്ക് എത്തി.
ഉം. അതെ
ചിലതിലൊക്കെ മൈം പോലെ ഡയലോഗുകളില്ലാതെ നമ്മൾ ചാർലി ചാപ്ലിൻ സിനിമകളിൽ നമുക്ക് ഡയലോഗ് ഉണ്ടായിരുന്നില്ല, നമ്മൾ മ്യൂസിക് കാണുകയും ആക്ഷൻ കാണുകയൊക്കെ ചെയ്തിരുന്നു.
അതെ അതെ അതെ.
അപ്പോൾ ഇതൊക്കെ എന്നും മ്യൂസിക് അവിടെ നിൽക്കുന്നുണ്ട്.
ഇപ്പൊ ഈ മലൈക്കോട്ടെ വാലിബൻ തന്നെ എടുത്തു കഴിഞ്ഞാൽ അതിലൊരു ഒരു ശരിക്കും പറഞ്ഞ ഒരു ചൂളം വിളിക്കുന്ന ഒരു സ- ഒരു ബി ജി എം ഉണ്ട്.
ആ ആ ആ
ശരിക്കും പറഞ്ഞാൽ ആ മൂവിയിൽ അധികം വലിയൊരു ബി ജി എം അല്ലെങ്കിൽ വലിയൊരു ഇതായിട്ടല്ല സിനിമ ചെയ്തിരിക്കുന്നത് അതിൽ.
ഉം.
ആ പക്ഷെ എന്ത് പറഞ്ഞാലും ആ ഒരു ബി ജി എമ്മിന് അത്രത്തോളം ഒരു പങ്കുണ്ട് അല്ലേ? ഇതൊരു
തീർച്ചയായിട്ടും. അതായത് കാണുന്ന പ്രേക്ഷകനെ കാണാൻ പ്രേരിപ്പിക്കുന്നതിലും മടുപ്പിക്കുന്നതിലും രണ്ടിലും സ്വാധീനം ചെലുത്താൻ പറ്റുന്നൊരു കാര്യമാണ് Background score.
ആ ഉം. ഉം. ഓക്കെ.
അപ്പോൾ രണ്ടും സംഭവിക്കാം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു സിനിമയുടെ താളത്തിന് വളരെ മുഖ്യം ആയിട്ടുള്ളൊരു കാര്യമാണത്.
അതെ അല്ലേ. ഓക്കെ, പിന്നീടുള്ള പ്രൊജക്ട്സ് ഒക്കെ എന്തായിരുന്നു അതിൻ്റെ ഒരു?
ഞാൻ ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ പോലെ നാട് വിട്ട് പോകാനൊക്കെ ആലോചിച്ചിരുന്ന സമയത്താണ് ഈ പൊടിമീശ കയറി കൊളുത്തുന്നത്.
ഓക്കെ.
അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നീട് പ്രോജക്റ്റുകൾ അത്യാവശ്യം നന്നായി വന്നു തുടങ്ങി. Pretham എന്ന് പറഞ്ഞ സിനിമ ചെയ്തു. Pretham വണ്ണും ടൂവും ഞാൻ ചെയ്തത്.
ജയസൂര്യ.
പുണ്യാളൻ പ്രൈവറ്റ് ലിമിറ്റഡ്, പുണ്യാളൻ അഗർബത്തീസിൻ്റെ രണ്ടാം ഭാഗം, പിന്നെ Njan Marykutty, അങ്ങനെ ഒരുപാട് സിനിമകൾ ആ കൂട്ടായ്മയിൽ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
ഉം. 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 ഉം, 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 ഉം.
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ഇപ്പോൾ I am like more exploring myself എന്ന് പറയുന്നൊരു ഘട്ടത്തിലാണ്.
ഓക്കെ.
കഥകൾ എഴുതാനും മറ്റ് കാര്യങ്ങൾ, സിനിമ ഒരു സിനിമയാണ് ആകെ ഇഷ്ടമുള്ളൊരു കാര്യം.
ഉം.
അപ്പോൾ അതിലേക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്ത് തരത്തിലെനിക്ക് എത്രത്തോളം അതിനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ പറ്റും എന്നുള്ളത് ചിന്തിച്ച് നടക്കുന്ന ഒരാളാണ് ഞാൻ.
ആഹാ.
അപ്പം അങ്ങനെയാണ് കഥ എഴുതുന്നതും ലിറിക്സ് ഇടയ്ക്ക് എഴുതാറുണ്ട് പാട്ടുകൾക്ക്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അങ്ങനെ വരുന്നതാണ്.
ഉം. ഓക്കെ. ഇപ്പൊ കാണുന്ന ഒരു പ്രവണതയാണ് ഇപ്പൊ ഒരു പാട്ട് ഇപ്പൊ സിനിമയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പൊ പലരും അത് ആ സിനിമ കണ്ട് ഇറങ്ങുന്ന സമയത്തോ അല്ലെങ്കിൽ അതിനു മുൻപോ ആ പാട്ട് ആരും റെക്കഗ്നൈസ് ചെയ്യുന്നില്ല.
ആ
പക്ഷെ ഒരു റീൽസ് ഇറങ്ങുമ്പോഴോ അങ്ങനെയൊക്കെയാണ് ഇപ്പൊ അധികം അധികം ആ, പാട്ടുകൾ എല്ലാവരും അറിയുന്നത്.
അതെ.
എന്താണ് അതിൻ്റെ ഉള്ള ഒരു കാര്യം പറയാനുള്ളത്?
അല്ല, ഇപ്പോൾ ഇത് തന്നെ ഇപ്പോൾ പൊടിമീശ എന്നുള്ള പാട്ട് എനിക്ക് എനിക്ക് തോന്നുന്നത് പലർക്കും ആ സിനിമ ഏതാണെന്ന് അറിയില്ല.
ഉം. ഉം. ഉം.
അതൊരു അൺഫോർച്ചുനേറ്റ് സീനാണ്.
ഓക്കെ.
അപ്പോൾ പക്ഷേ ആ പാട്ടവിടെ നിന്നു, പാട്ട് ആൾക്കാർക്ക് ഇഷ്ടമായി. ഇപ്പോൾ ഇപ്പോൾ അത് റീലുകളായിട്ടാണ് വരുന്നത്.
ഉം. ഉം.
അത് സിനിമയുടെ അടയാളമായി മാറുക എന്ന് പറയുന്നത് ഭൂരിപക്ഷത്തിന് സംഭവിക്കുന്നതാണ്. ചില സിനിമകൾക്ക് അത് സംഭവിച്ചു എന്ന് വരില്ല.
ഉം. ഉം.
അത് ഈ ബോക്സ് ഓഫീസും ഒക്കെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന കാര്യങ്ങളാണ്.
ഉം. ഉം. ഉം.
പിന്നെ സ്റ്റാൻഡ് അലോണായിട്ടൊരു പാട്ട് ഹിറ്റാവുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇന്ന്.
ഉം. ഉം. ഉം.
എനിക്കിപ്പോൾ അത് വളരെ ഇതായിട്ട് പറയാൻ പറ്റുന്നത്, അന്ന് പൊടിമീശ ഇറങ്ങുമ്പോൾ ആ പാട്ടിനകത്ത് അതിൽ കൂടിയാണ് ആദ്യം പ്രയാഗ മാർട്ടിൻ എന്ന നടി വരുന്നത്.
ഉം. ഉം. അതെ അതെ അതെ.
അവർ അന്ന് ആരും തന്നെ ആ പാട്ടിൽ അഭിനയിച്ചവരാരും താരങ്ങളല്ല.
ഉം.
അപ്പോൾ ഒരു താരവും ഇല്ലാതെ, താരപരിവേഷങ്ങളില്ലാതെ ആണ് ആ പാട്ട് ഹിറ്റാവുന്നത്.
അതെ.
അത് ചില എന്താ പറയുക, അതുകൊണ്ട് അങ്ങനത്തെ എല്ലാ പാട്ടും ഹിറ്റാവുന്നു അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
ഉം. പറയാൻ പറ്റില്ല.
ചില നേരങ്ങളിൽ ചില സമയത്ത് ചിലതങ്ങ് കയറി കൊളുത്തും, അത്രേ ഉള്ളൂ.
ഉം. അതെ, അത് അത്രയും സൂപ്പർ ഹിറ്റായി മാറും അല്ലേ?
അതെ അതെ അതെ.
അതെ അതെ. ഇപ്പൊ പണ്ട് കാലഘട്ടങ്ങളിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പണ്ട് ഏഹ്, മലയാള സിനിമയിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട് എല്ലാവരും ഒരുമിച്ചിരുന്നിട്ടാണ് കമ്പോസ് ചെയ്യുന്നത്. അപ്പൊ ആക്ടർ ആയാലും ആക്ട്രസ് ആയാലും ഒരുമിച്ചിരുന്ന് ചെയ്യുന്നു, അതിന് മ്യൂസിക് കമ്പോസ് ചെയ്യുന്നു, മ്യൂസിക് ഇത് ചെയ്യുന്നു, മ്യൂസിക് ഡയറക്ഷൻ ചെയ്യുന്നു, അല്ലെങ്കിൽ സിംഗിങ് ചെയ്യുന്നു ഒക്കെ.
ഉം. ആ ആ
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ളൊരിത് നടക്കുന്നുണ്ടോ ഇപ്പൊ ശരിക്കും?
ഇല്ല, രണ്ട് രീതിയിലും ഉണ്ട്.
ഉം.
അതായത് ഐസൊലേറ്റഡ് ആയിട്ട് ഓരോ ക്യാബിനകത്ത് ഇരുന്ന് വർക്ക് ചെയ്യേണ്ട അവസ്ഥ ഇഷ്ടം പോലെ ഉണ്ട്.
ഉം, ഉം, ഉം,
ചിലപ്പോൾ ലിറിക് റൈറ്റർ, എനിക്ക് തോന്നുന്നു ഞാൻ പലപ്പോഴും വർക്ക് ചെയ്തിട്ടുള്ള ഭൂരിപക്ഷം വർക്കുകളും ഞാൻ ചെയ്തിട്ടുള്ളത് ഞാനൊരു സ്ഥലത്തിരുന്ന് കമ്പോസ് ചെയ്യും, ഡയറക്ടർ വേറൊരു സ്ഥലത്ത് ഇരിക്കുന്നുണ്ടാവും, അയാൾക്ക് ഞാൻ അയച്ചു കൊടുക്കുന്നു, അദ്ദേഹം കേൾക്കുന്നു.
ഉം, ഉം,
ലിറിക്സ് ഇപ്പോൾ ഹരിയേട്ടനോ അങ്ങനെ ആരെങ്കിലും ആയിരിക്കും, സന്തോഷേട്ടനായിരിക്കാം, അവർ ചിലപ്പോൾ ഇവിടെ വരാൻ പറ്റുന്ന അവസ്ഥയിലായിരിക്കില്ല, അപ്പോൾ അവർക്ക് ട്യൂൺ അയച്ചു കൊടുക്കും, അവർ വേറെ എവിടെ ഇരുന്ന് എഴുതും.
ഉം, ഉം, ഉം,
പക്ഷേ എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നിയിട്ടുള്ളത് ഒരുമിച്ചിരുന്ന് ചെയ്യുന്നതിൽ വളരെയധികം മാജിക്ക് വർക്കൗട്ട് ആവാറുണ്ട് എന്നുള്ളതാണ്.
ഉം, ഉം. അതെ.
കാരണം ഒരുമിച്ചിരിക്കുമ്പോൾ നമ്മളൊരു പണിയെടുക്കാൻ വേണ്ടിയിരിക്കുന്ന പോലെ അല്ല അത്.
ഉം. അതെ.
നമ്മൾ ചിലപ്പോൾ മാറ്റി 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 പലതും വർക്ക് ചെയ്ത് നോക്കും ഒരുപാട്. ഇപ്പോൾ ഈ പൊടിമീശ എന്നുള്ള പാട്ടിനെ പ്രതി പറയുകയാണെങ്കിൽ ആ പാട്ട് ആദ്യം ട്യൂൺ കേട്ട് കഴിഞ്ഞപ്പോൾ സന്തോഷ് ചേട്ടൻ ആ ട്യൂണിലല്ല വരി എഴുതിയത്, വേറൊരു വരി എഴുതുകയാണ് ചെയ്തത്.
ഉം. അതെ.
എന്നിട്ട് അത് ഞങ്ങൾ കമ്പോസ് ചെയ്തു, അത് കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ചു വന്നു.
അതെ.
അപ്പോൾ അത്തരത്തിലുള്ള കൊടുക്കൽ വാങ്ങലുകൾ എപ്പോഴും അടുത്തിരുന്നാലാണ് സംഭവിക്കാറ്.
ശരിക്കും അത് ഇപ്പം നമുക്കൊരു സോങ് കണ്ടു തന്നെ അത് തന്നെ എഫക്റ്റ് ചെയ്യും ശരിക്കും കണ്ടു കഴിഞ്ഞാൽ. നമുക്കിപ്പോൾ ഒരു പ്രേക്ഷകർക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ചിലപ്പോൾ തോന്നും ഈ ഒരു ഏഹ്, ഒരു സീനുമായിട്ട് ഒരു മാച്ച് ഇല്ലാത്ത പോലെ. പല പല പാട്ടുകളുണ്ട്, എല്ലാ പാട്ടുകളും അല്ല പറയുന്നത്, പക്ഷെ അത് ശരിക്കും ഒരു വ്യത്യാസം മനസ്സിലാവില്ലേ ശരിക്കും?
ആ ആ ആ അല്ല, അതിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളൊരു പാട്ട് ചെയ്യുന്നു.
ഉം.
അപ്പം നമ്മൾ പാട്ട് ചെയ്യുമ്പോൾ ഡയറക്ടറുടെ സങ്കല്പങ്ങൾ പറഞ്ഞ് കേട്ട അറിവിലായിരിക്കും ചെയ്യുന്നുണ്ടാവുക.
ഉം.
ഇത് എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. അതായത് ഒരു സ്ക്രിപ്റ്റ് എഴുതി അതിങ്ങനെ ബണ്ടിലാക്കി വെച്ചിട്ട് അങ്ങനെ തന്നെ പോയി സിനിമ ചെയ്യുകയല്ല ചെയ്യുന്നത്.
ഉം.
അതിനൊരു പ്രോസസ്സുണ്ട്, ഒരു വളർച്ചയുണ്ട്.
ഉം.
ഇത് പാട്ടിലുണ്ട്.
ഉം.
അപ്പോൾ അവർ ചിലപ്പോൾ മാറി ചിന്തിക്കുന്നുണ്ടാവാം. അപ്പോൾ ചിലപ്പോൾ ചില നേരത്തത് വൈരുദ്ധ്യങ്ങളിലേക്ക് എത്തുന്നുണ്ടാവും, ചിലത് വളരെ സിംഗിൾ പോകുന്നുണ്ടാവും.
അതെ.
അതിപ്പോൾ ഒരു ഈ പറഞ്ഞ മാതിരി അതൊരു എക്സ്പീരിയൻസ്. പിന്നെ ഒരുപാട് ഘടകങ്ങൾ അതിൽ വർക്കാവുന്നുണ്ട്. ഒരാളുടെ അല്ലല്ലോ ഇപ്പോൾ ഒരു പാട്ടെന്ന് പറഞ്ഞാൽ തന്നെ ഒരാളല്ലല്ലോ അതിൻ്റെ പുറകെയുള്ളത്.
അതെ അതെ അതെ.
ഒരാൾ കമ്പോസ് ചെയ്തു, ഒരാൾ വരി എഴുതി, ഒരാൾ പാടി, ഒരുപാട് പേര് അതിന് ഇൻസ്ട്രുമെൻറ്റ്സ് വായിച്ചു. അത് കഴിഞ്ഞ് ഡയറക്ടർ അത് പോയി വിഷ്വലൈസ് ചെയ്യുന്ന നേരത്ത് അവിടെ നൂറായിരം ആൾക്കാർ വേറെ ഇടപെടുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് വരുന്നതാണ് ഒരു പാട്ടോ ഒരു സിനിമയോ.
അതെ.
അപ്പോൾ പലരുടെയും ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത് വർക്കാ വർക്കായില്ലെങ്കിൽ ഇത് അറ്റ് ലാസ്റ്റ് പ്രേക്ഷകന് കാണുമ്പോൾ വർക്കായില്ലെങ്കിൽ വർക്കായില്ല, അത്ര തന്നെ ഉള്ളൂ.
ഉം. ഓക്കെ.
അത് അതിനപ്പുറം ഒരു ചോദ്യമോ ഉത്തരമോ ഇല്ല.
ഓക്കെ. ഇപ്പോൾ കമൻസിലായാലും അതെ പലരും പറയുന്നൊരു കാര്യം, ഇപ്പോൾ ഇപ്പോൾ വയലാർ ദേവരാജൻ മാസ്റ്ററുടെ പാട്ടുകൾ അതിനോട് കമ്പാ കമ്പാരിസൺ ഭയങ്കരമായിട്ട് ഉണ്ടാവാറുണ്ട് ഇപ്പോഴത്തെ വരികളെ പറ്റിയിട്ടും.
ആ
അപ്പോൾ ആ ഒരു ഇതിനോട് എന്താ പറയാനുള്ള ആ ഒരു കമൻസ് കാര്യങ്ങളോടൊക്കെ?
എനിക്ക് തോന്നുന്നത് ഞാൻ പേഴ്സണലി വരികളുടെ വക്താവാണ്.
ഉം, ഉം, ഉം. ഓക്കെ.
എനിക്ക് വരികൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പാട്ടുകളിൽ.
ഉം, ഉം, ഉം.
കാരണം ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത് ഒരു സോങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരികളെ എക്സ്പ്രസ് ചെയ്യാനാണ് അതിൻ്റെ സംഗീതം, അല്ലാതെ സംഗീതത്തിനെ എക്സ്പ്രസ് ചെയ്യാനല്ല വരികളുള്ളത്.
അതെ.
അപ്പം അത്തരത്തിൽ ഞാൻ ചിന്തിക്കുന്നു.
ഉം.
അതുകൊണ്ട് എനിക്ക് വരികൾ ഇമ്പോർട്ടൻ്റ് ആയി തോന്നുന്നു.
ഉം.
ഇനി വരികളൊന്നും ഇല്ലാതൊരു പാട്ടുണ്ടായിക്കൂടെ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഉണ്ടാക്കാം, അത് വേറൊരു ഏരിയ ആണ്.
അതെ.
അപ്പോൾ എനിക്ക് എൻ്റെ പാട്ടുകളിൽ വ- വരികൾ വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്.
ഉം, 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 ഉം. അതിലൊരു മാറ്റം തന്നെയായിരുന്നു രോമാഞ്ചം സിനിമയിലെ സോങ്സ് ഒക്കെ.
ആ ആ
ശരിക്കും ആ ഒരു ഏഹ്, പ- പഴയൊരു കാലത്തിൽ ഓർമ്മിക്കുന്ന തരത്തിലുള്ള വരികളായിരുന്നു സിനിമയിൽ.
അല്ല അല്ല അ- അ- അത് അതായത് ഇതെന്താ വെച്ചാൽ ഈ നേരത്തെ പറഞ്ഞ പോലെയാണ്. അതായത് നമ്മൾ ഇങ്ങനെ തന്നെ വരി വേണം എന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ആ പ്രശ്നം.
ഉം. അതെ.
അങ്ങനെയില്ല. ഇപ്പൊ വിനായക് എന്ന് പറഞ്ഞ വിനായക് ശശികുമാറാണ് അതിൻ്റെ വിനായകൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്.
ഉം, ഉം. വിനായക് ശശികുമാർ. ഉം.
വിനായകൻ്റെ അസാധ്യമായ വരികൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ആരാധിക പോലത്തെ പാട്ടുകൾ വലിയ ഹിറ്റുകളാണ്.
അതെ.
അപ്പോൾ അതായത് എവിടേക്കോ ആരൊക്കെയോ ഏഹ് വിചാരിക്കുന്ന രീതിയിൽ വരി വരണം, സംഗീതം വരണം എന്ന് പറയുന്നിടത്താണ് അതിൻ്റെ ബുദ്ധിമുട്ട് നിൽക്കുന്നത്.
ഉം, ഉം. അതെ അതെ.
തുറന്ന പുസ്തകമായിട്ട് നമ്മൾ എല്ലാത്തിനും നോക്കിക്കാണുകയാണെങ്കിൽ ചിലപ്പോൾ അത് വായിക്കാൻ എളുപ്പമായിരിക്കും.
ആഹാ. ഇപ്പൊ ഒരു പുതിയ കാലഘട്ടത്തിൽ ഇപ്പൊ കാണുന്ന ഒരു കാര്യമാണ്, ഇപ്പൊ പണ്ട് അത്രയും ലെജൻഡ്സ് ആയിട്ടുള്ള ആൾക്കാർ ചെയ്തു വെച്ചിട്ടുള്ള കുറെ പാട്ടുകളെ മോശമാക്കി ചെയ്യുന്നവരുണ്ട്. അതേ അതിനൊരു അതിൻ്റെ ഒരു ഇത് നഷ്ടപ്പെടാതെ അതിൻ്റെ നല്ല രീതിയിൽ ചെയ്യുന്നവരുണ്ട്.
ആ
അപ്പോൾ കവർ സോങ് ചെയ്യുന്നുണ്ട്, അൺപ്ലഗ്ഡ് വേർഷൻ ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ അതിനോടുള്ള സാറിൻ്റെ അഭിപ്രായം എന്താണ്?
അല്ല, ഒരു ഒരു പാട്ട് ഇപ്പം നമ്മളൊരു പാട്ടുണ്ടാക്കി കഴിഞ്ഞാൽ അത് ഏറ്റെടുത്ത് പാടുമ്പോഴാണ് നമുക്ക് സന്തോഷം.
ഉം. ഉം ഉം ഉം.
അത് ഏത് കാലഘട്ടത്തിലാണെങ്കിലും എനിക്ക് തോന്നുന്നു ഇപ്പോൾ ദേവരാജൻ മാഷാണെങ്കിലും രാഘവൻ മാഷാണെങ്കിലും ആരാണെങ്കിലും ഏറ്റെടുത്ത് പാടുന്നത് കേൾക്കാൻ തന്നെയാണ് അവരൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാവുക.
ഉം ഉം. ഉം ഉം ഉം. ഉം ഉം.
പിന്നെ അതിൻ്റെ കവർ വേർഷനുകളുടെ ഭംഗിയും അതിൻ്റെ ക്വാളിറ്റിയും പറയാന്ന് പറയുന്നത് അത് ചില നേരത്തെ ഈ പറഞ്ഞ പോലെയാണ്. അതായത് ഞാൻ ഞാനെപ്പോഴും വിശ്വസിക്കുന്ന ഒരു കമ്പോസർ അതിനെ കമ്പോസ് ചെയ്ത് വെച്ചിട്ടുള്ളത് അയാൾക്ക് കൃത്യമായ ധാരണ ഉണ്ടായിട്ടാണ്.
ഉം.
പിന്നെ അത് ആ സിനിമയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും.
ഉം ഉം.
അപ്പം അതിൻ്റെ സന്ദർഭത്തിനനുസരിച്ചായിരിക്കുക.
ഉം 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 ഉം.
അത് പിന്നീട് മാറ്റി വൾഗറാവുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നതിനോട് എനിക്ക് യാതൊരുവിധ അഭിപ്രായവുമില്ല.
ആഹാഹാ. ഉം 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 ഉം.
അതിൽ കൂട്ടിയും കുറച്ചും ഈവൺ അതിൻ്റെ ഈണം തന്നെ മാറ്റി മറിച്ച് വേറെ രൂപത്തിലും ഒക്കെ ഇറങ്ങുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്.
ഉം ഉം. ഉം.
പാട്ടുകൾ അവരിഷ്ടപ്പെടുന്നതുകൊണ്ട് തന്നെയാണത് ചെയ്യുന്നത്.
ഉം ഉം ഉം.
അത് നല്ല കാര്യമാണ്.
ഉം.
അതിനെ ഞാൻ വളരെയധികം സ്വാഗതം ചെയ്യുന്ന വ്യക്തിയാണ്.
ഉം ഉം.
പക്ഷെ ആ പാട്ടല്ലാത്ത രീതിയിൽ ആ പാട്ട് പാടിക്കഴിഞ്ഞാൽ പിന്നെ അത് അതല്ല, അതിൻ്റെ ഐഡൻറ്റിറ്റി പോയി, അതിൻ്റെ അഡ്രസ്സ് മാറിപ്പോയി, ആ വ്യക്തിത്വം പോയി.
അതെ. അതെ അതെ. ഉം ഉം. ഉം ഉം. ഉം.
ആ വ്യക്തിത്വത്തിനെ എടുത്ത് കളഞ്ഞുകൊണ്ട് മറ്റൊരു വ്യക്തിത്വം അതിലേക്ക് അടിച്ചേൽപ്പിക്കുന്നതിനോട് എനിക്ക് അഭിപ്രായമില്ല.
ഉം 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 ഉം.
അല്ലാതെ ആൾക്കാർ അത് ചെയ്യുന്നത് നല്ല കാര്യമായിട്ട് തന്നെ ഞാൻ കണക്കുന്നത്.
ഉം ഉം ഉം. Okay okay. ഇപ്പൊ റിയാലിറ്റി ഷോകളെ കുറിച്ചിട്ടും പലരും പ- നല്ല അഭിപ്രായമുണ്ട്, അതുപോലെ മോശമായ അഭിപ്രായം പറയാറുണ്ട്. സാറിന്റെ ഒരു അഭിപ്രായത്തിൽ എന്താണ് പറയാനുള്ളത്?
എൻ്റെ അഭിപ്രായത്തിൽ റിയാലിറ്റി ഷോ ഒക്കെ നല്ല തന്നെയാണ്. എന്താ ഇപ്പോൾ പാടാനുള്ള അവസരങ്ങൾ കുറേ പേർക്കുണ്ടാവുന്നു, അവർ വന്ന് പാടുന്നു.
ആഹാ.
അതായത് എനി ഞാൻ കാണുന്നതിനെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ടൊരു യുവജനോത്സവമാണ് ഇപ്പം എനിക്ക് തോന്നുന്നു എനിക്കൊക്കെ ഉണ്ടായിരുന്ന ഏക വേദി അത്.
ഉം ഉം ഉം. അതെ. ഉം. ഉം ഉം.
അവിടേക്ക് ഞാൻ എത്ര പേരെത്തും, ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് വളരെ കുറച്ച് പേരാണ് ഒരു സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിലൊക്കെ പങ്കെടുക്കുന്നത്.
ഉം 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 ഉം. ഉം ഉം.
ഇന്നിപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, ഒരുപാട് വഴി വഴികളുണ്ട് അതിന്. ഇനിയിപ്പോൾ റിയാലിറ്റി ഷോ ഒന്നും അല്ലെങ്കിലും ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഒരാൾ പാട്ട് പാടിയിട്ട് അത് ട്രെൻഡിങ് ആയി കഴിഞ്ഞാൽ അയാളെ ശ്രദ്ധിക്കും.
ഉം. ഉം. അതെ. അതെ.
അപ്പോൾ അതൊരു വലിയ മാറ്റമാണ്.
ഉം ഉം.
അപ്പോൾ ഒരാൾക്ക് കിട്ടുന്ന അവസരമാണത്.
അതെ.
എനിക്ക് തോന്നുന്നു ഈ അതിൻ്റെയൊക്കെ മോശം കാര്യങ്ങൾ അതൊക്കെ എല്ലാ കാര്യത്തിനും ഉണ്ടല്ലോ.
ഉം. അത് പറയാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇപ്പം പേരെടുത്തൊന്നും പറയുന്നില്ല, ഒരു പ്രശസ്തമായിട്ട് മ്യൂസീഷ്യനാണ്. ആ ഒരു ആള് പറഞ്ഞിരുന്നു, ഇപ്പൊ ഈ ഇത്രയും ലെജൻസ് ചെയ്തു വെച്ചിട്ടുള്ള പാട്ടുകൾ ഈ ചെറിയ കുട്ടികളിലൂടെ വരുമ്പോൾ അതിൻ്റെ ഇത് നഷ്ടപ്പെടുക എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നു.
ആ എനിക്ക് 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 അങ്ങനെയൊന്നും തോന്നുന്നില്ല.
അതിനെ പറ്റിയിട്ടാണ് ഞാൻ ചോദിച്ചത്. ഉം.
ഞാൻ അതിനെ കണക്കാക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, ഒരു അവസരമാണ് ഒരാൾക്ക് അതിലൂടെ കിട്ടുന്നതെങ്കിൽ നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം ഉം. ഉം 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 ഉം. ഉം ഉം.
പിന്നെ എല്ലാത്തിനുപരി എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള ദോഷങ്ങളും ഗുണങ്ങളും ഉണ്ടാവും.
അതെ. ഉം.
നമ്മൾ ഈ ദോഷത്തിൻ്റെ പുറകെ പോകാൻ പോയി കഴിഞ്ഞാൽ അതിനുള്ള നേരമേ നമുക്കുണ്ടാവുള്ളൂ.
ഉം ഉം. ഉം ഉം.
നല്ല കാര്യങ്ങൾ ഇഷ്ടംപോലെ സംഭവിക്കുന്നുണ്ട്, അതിൽ നിന്ന് ഒരുപാട് ടാലൻറ്റഡ് ആയിട്ടുള്ള കുട്ടികൾ വരുന്നുണ്ട്.
അതെ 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 അതെ. ഉം ഉം.
വളരെ വിരളമായിരിക്കാം, ഒരുപാട് പേര് അതിൽ ഒലിച്ചു പോകുന്നുണ്ടാവും.
ഉം ഉം ഉം. അതെ.
അതെല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അതിന് പരിഭവവും പരാതിയും പറഞ്ഞിട്ടൊന്നും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല.
ഓക്കെ ഓക്കെ. Okay okay.
അപ്പോൾ അതിൽ നിന്ന് വളർന്നു വരുന്ന ആളുകളെ നമ്മൾ ശ്രദ്ധിക്കുക, അത് അത് നല്ല കാര്യമല്ലേ.
ഉം. പണ്ട് പല സിംഗേഴ്സും ഉണ്ടായിട്ടുണ്ട്.
ആ
അപ്പൊ അവർക്കൊക്കെ അവരുടെ കഴിവിനനുസരിച്ച് ഉയരാൻ പറ്റിയിട്ട് ഇല്ല ഇപ്പോഴും.
ആ ആ ആ
അപ്പൊ അവസരം കുറഞ്ഞു വരികയാണ്. അവര് ഇപ്പോഴും അവർക്ക് അത്ര ആ കഴിവുണ്ടായിട്ട് അവർക്കത് സിനിമയിൽ ചെയ്യാൻ പറ്റിയിട്ടില്ല.
ആ അത്ര.
അതിനോടുള്ള ഒരു അഭിപ്രായം എന്താ?
അല്ല, അതാ ഞാൻ പറഞ്ഞത്, ഇതൊരു സിനിമ എന്ന് പറയുന്നത് ഒരുപാട് പേര് ഇന്നും ഞാൻ ആഗ്രഹിക്കുന്നത് ഞാനൊരു ഭാഗ്യവാനാണെന്ന്.
ഉം. അതെ. അതെ. ഉം.
ഞാൻ വള ഞാൻ അതിൽ വളരെ നന്ദിയുള്ളവനാണ്.
ഓക്കെ.
എനിക്ക് കിട്ടിയ അവസരങ്ങൾക്ക്, എനിക്ക് വഴികൾ പറഞ്ഞു തന്ന ആളുകളോട് ഒക്കെ ഞാൻ നന്ദിയുള്ളവനാണ്.
ഉം. ഉം ഉം ഉം.
കാരണം എല്ലാവർക്കും കിട്ടാറില്ല.
അതെ.
അപ്പോൾ അത് കഴിഞ്ഞ് നിലനിൽപ്പ്, ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഒരു സമയത്ത് ഇത് ഇട്ടിട്ട് പോകാൻ വിചാരിച്ച ആളാണ്.
ഉം ഉം ഉം. ഉം ഉം ഉം.
ഞാൻ ഇന്നിവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ നേരത്തിന് എനിക്ക് അങ്ങനെ ഒരാൾ കൊണ്ടുവന്നൊരു വർക്ക് തരുന്നു, അത് വിജയിക്കുന്നു, ആൾക്കാർ ഏറ്റെടുക്കുന്നു, ഒരുപാട് ഒരുപാട് ഘടകങ്ങൾ അതിൻ്റെ പുറകെ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഉം. അതെ. ഉം ഉം.
അപ്പോൾ എനിക്ക് തോന്നാറുള്ള ഒറ്റ കാര്യം, നിങ്ങൾക്ക് ഇതിനോട് ഭ്രാന്തമായൊരു സ്നേഹമുണ്ടെങ്കിൽ നിങ്ങളവിടെ തന്നെ നിൽക്കുക.
ഉം. ഉം. ഉം.
ആവർത്തിച്ച് ആവർത്തിച്ച് പറയാനുള്ളതാണ്, നിങ്ങളവിടെ തന്നെ നിൽക്കുക, വരും.
ഉം. വരും. എപ്പോഴാണെങ്കിലും വരും അല്ലേ?
ആ വരും. അല്ലാതെ അതിൽ നിരാശപ്പെടാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉദ്ദേശിച്ച പോലെ അല്ലല്ലോ നടക്കുന്നത്.
ഉം.
സിനിമ മാത്രമല്ല, ഒരു കാര്യവും അങ്ങനെയല്ല നടക്കുന്നത്.
ഉം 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 ഉം.
പിന്നെ ഇതിൽ മാത്രം ഇത്രയും നമ്മൾ വേവലാതിപ്പെട്ടിട്ട് കാര്യമില്ല.
ഉം.
അത് സംഭവിക്കും. ഏതൊരു ജോലിയിലും പ്രൊമോഷൻ ആഗ്രഹിക്കാത്ത ആരെങ്കിലും ഉണ്ടോ?
അതെ അതെ. ഇല്ല.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ അപ്കമിങ് പ്രോജക്ട്സ് ഏതൊക്കെയാണ്?
ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമ എന്ന് പറഞ്ഞാൽ വിശേഷം എന്ന് പറഞ്ഞ സിനിമയാണ്.
ഓക്കെ. ഉം.
അതിൽ കുറേ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഒരുമിച്ച് കൈകാര്യം ചെയ്യേണ്ടത്, കാരണം എഴുതുന്ന സിനിമയാണ്, മ്യൂസിക്കുണ്ട്, അങ്ങനെ പല കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഞാനിപ്പോൾ അതിലേക്കാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്.
ഉം ഉം. ഓക്കെ. ഉം. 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 ആ, ഓക്കെ ഓക്കെ. അപ്പോൾ സിനിമ
പിന്നെ ഒന്ന് രണ്ട് പ്രോജക്റ്റും കൂടി പറഞ്ഞു വെച്ചിട്ടുള്ളുണ്ട്, തുടങ്ങാനുള്ളതുണ്ട്.
ഓക്കെ. അപ്പോൾ സിനിമ ഇറങ്ങുമ്പോൾ നമുക്ക് വിശേഷം എന്താണെന്ന് അറിയാലേ?
അതെ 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 അതെ. വിശേഷം എന്താണെന്നുള്ളത് പറയാം.
ആ, പറയാം. അപ്പോൾ ഇത്ര നേരം നമ്മളോട് കുറച്ച് വിശേഷങ്ങൾ പങ്കുവച്ചതിന് വളരെയധികം നന്ദി സർ.
ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
Okay okay.
Thank you.